VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ലെന്ന് വ്യാപക പരാതി. വാർഡുകളിലടക്കം തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഭരണസമിതി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. കൃത്യമായ മെയിന്റനൻസ് നടത്താത്തതാണ് വിളക്കുകൾ അണഞ്ഞുകിടക്കാൻ കാരണം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വിവിധ വാർഡുകളിലായി 600-ലധികം തെരുവ് വിളക്കുകളാണ് അണഞ്ഞുകിടക്കുന്നത്. തണുപ്പുകാലമായതിനാൽ ഇഴജന്തു ശല്യങ്ങളടക്കം വർദ്ധിച്ച സാഹചര്യത്തിൽ തെരുവ് വിളക്കുകളുടെ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്തെ 70,000-ത്തോളം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഭരണാധികാരി വർഗം എടുക്കുന്ന നിരുത്തരവാദപരമായ നിലപാടിനെതിരെ ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. പാർട്ടി എന്നുള്ള രീതിയിൽ ഇതിനു എതിരായിട്ടുള്ള ഈ വിഷയങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ സമരങ്ങളിലേക്ക് പ്ലാൻ ചെയ്ത് മെമ്പർമാരെ അറിയിച്ച് ഞങ്ങൾ ആ സമരത്തിലേക്ക് ഇറങ്ങും എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.